Hello guys, welcome back to our family. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് ദേവുവിൻ്റെ സ്കൂളിലെ ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കണ്ടാലോ. ദേവുട്ടാ, ദേവു, ദേവു, ദേവു എണീടാ, എണീക്കടാ.
ദിവസേ വാ, അച്ഛനും കൂടെ വരാം. നമ്മൾ പോയി ബാഗൊക്കെ വാങ്ങിച്ചിട്ട് വരാം. വാ. ബാഗുണ്ട്, കുടയുണ്ട്, ബുക്കുണ്ടെന്നാണ് പറയണത്. വാ.
ഗൈസ്, നമ്മൾ പോകാൻ റെഡിയായി. ദേവിന്റെ ഡ്രസ്സ് കൊള്ളാമോ ചോദിക്കേ.
കൊള്ളാമോ?
എവിടെന്നാ?
അത് അയച്ചത്.
ആരയച്ചത്? നമ്മൾ മീഷോന്ന് വാങ്ങിച്ചതാ.
വിജയന്ന് അയച്ചത്.
ആ, ഈ ഡ്രസ്സ് എൻ്റെ ഇത് കാണിച്ചു കൊടുക്കളെ, എൻ്റെ ഇത് കാണിച്ചു കൊടു. എനിക്ക് എനിക്ക് നല്ല പൊള്ളു എന്നാണ് പറയണത്. കയറി കൈ താത്തിട്ടാ.
പുള്ളിട്ടല്ലേ?
ഇല്ല ഇല്ല, പുള്ളൊന്നുമില്ല, നേരെ കാണിച്ചു കൊടുക്കണം. നോക്കട്ടെ ദേവുട്ടി, ദേവുട്ടി നോക്കട്ടെ. ഈ ഡ്രസ്സ് ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാണ്. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ഡ്രസ്സിൻ്റെ റേറ്റ് വന്നത്. ഈ ടിയാര ബോയും ഞാൻ ഡ്രസ്സിന് മാച്ചായിട്ട് ആ ഒരു ഫ്ലവറൊക്കെ വരുന്ന ആ ഒരു എന്താ അതിൽ കൊടുത്തിട്ടുള്ള ഫ്ലവറിൻ്റെ തന്നെ അതേ ബീഡ്സും ഫ്ലവറൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു ടിയാര ബോയ് എന്നും പറയണത്. കയ്യിൽ കിടക്കുന്ന ബ്രേസ്ലെറ്റും ഞാൻ ചെയ്തതാണ്, കൊലുസും ഞാൻ ചെയ്തതാണ്, എല്ലാം ഞാൻ ചെയ്തതാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ നേരെ ഇനി സ്കൂളിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ സ്കൂളിൽ ഇതേ പ്രവേശനോത്സവത്തിൻ്റെ പരിപാടികളൊക്കെ നടക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സ്കൂൾ നമ്മുടെ ചെമ്പഴന്തി മണക്കൽ സ്കൂളിലാണ് ഞാൻ ദേവുവിനെ ചേർത്തിട്ടുള്ളത്. നമുക്കിവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. ദേവു ഹാപ്പിയാണ്, വേറെ പിണക്കോ കാര്യങ്ങളൊന്നുമില്ല. രാവിലെ എണീറ്റപ്പോൾ ചെറിയൊരു പിണക്കം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അവള് ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടിയിൽ ഗസ്റ്റായിട്ട് വന്നിട്ടുള്ളത് ദേ ഇല്ലേ ഇരിക്കുന്ന പുള്ളിക്കാരനുണ്ടല്ലോ, അദ്ദേഹമാണ് കേട്ടോ. നമ്മുടെ ജെ ജെ ഹേല് മറ്റേ നടിയുണ്ടല്ലോ, നടിയുടെ അച്ഛനായിട്ട് അഭിനയിച്ച അദ്ദേഹമാണ് ഇന്നത്തെ ഗസ്റ്റായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു, എനിക്കാരെയും അറിയത്തില്ല. അങ്ങനെ എന്തായാലും പരിപാടികളൊക്കെ കേമായിട്ട് നടക്കുവാണ്. അപ്പോൾ ദേവു എന്തായാലും ഹാപ്പിയാണ്. ഞാൻ പറഞ്ഞില്ലേ, അവൾക്ക് ഒരു കുഴപ്പമില്ല, അവൾക്ക് പിണക്കോ കാര്യങ്ങളൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഹാപ്പിയാവും. കാരണം എന്ന് വെച്ചാൽ അവൾക്ക് പരിചയമുള്ള കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട്. കാരണം നഴ്സറിയിൽ അവളെ രണ്ട് ഫ്രണ്ട്സ് ഇവിടെയാണുള്ളത്, സ്കൂളിൽ, ഈ സ്കൂളിൽ തന്നെയുണ്ട്. അപ്പോൾ അവൾക്ക് പരിചയമുള്ള മുഖങ്ങളുള്ളത് കൊണ്ട് തന്നെ അവൾ കുറച്ചുകൂടെ ഹാപ്പിയാണ്. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എൽ കെ ജിയിലുള്ള കുട്ടികൾക്ക് ഇങ്ങനെ പ്രവേശനോത്സവത്തിൻ്റെ ഒരു ക്രൗണൊക്കെ വെച്ച് കൊടുത്തിട്ട് എല്ലാവരും നിർത്തി ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. ഇനി ഫോട്ടോ എടുത്തതിന് ശേഷമാണ് ക്ലാസ്സിലേക്ക് കൊണ്ടുപോകണത്. അപ്പോൾ ദേവുവിൻ്റെ ഒരു കസിനും കൂടെ ദേവുവിൻ്റെ ക്ലാസ്സിൽ തന്നെയാണ്. ദേ ദേവുവിൻ്റെ കസിനും ദേവുവിൻ്റെ ഫ്രണ്ടുമാണ് അവിടെ അടുത്ത് അപ്പുറം ഇപ്പുറമായിട്ട് ഇരിക്കണത്.
അപ്പോൾ എന്തായാലും ദേ ഇതാണ് ക്ലാസ് റൂം എന്ന് പറയുന്നത്. നല്ല ക്ലാസ് ആണ് കേട്ടോ, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ പരിപാടികളൊക്കെ കുറച്ച് നേരം ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ പോയതിന് ശേഷം ഞങ്ങൾ നേരെ വന്നത് നഴ്സറിയിലോട്ടാണ്. കാരണം ഇന്ന് ദേവുവിൻ്റെ ഫെയർവെല്ലാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇവർക്ക് ഇത്രയും ദിവസം ഫെയർവെൽ ഡേ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നാണ് ഇവരുടെ ഫെയർവെൽ ഡേ. ഡേ അപ്പം ആ ദേവു കുറച്ചുകൂടെ ആ ഹെയർ സ്റ്റൈലൊക്കെ മാറ്റി കുറച്ചുകൂടെ ഒരുങ്ങിയിട്ടാണ് വീണ്ടും നഴ്സറിയിലോട്ട് വന്നത്. കാരണം ഇന്ന് ഇവർക്ക് ട്രോഫി കാര്യങ്ങൾ, ഇവർക്ക് ഇടയ്ക്ക് കുറേ കോമ്പറ്റീഷൻസ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ട്രോഫിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ അതിന് വേണ്ടിയിട്ട് എല്ലാവരും കൂടെ ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇവരെല്ലാവരും പിരിഞ്ഞു പോവുകയാണ് കേട്ടോ ഇത്തവണ. എല്ലാവരും നേരെ എൽ കെ ജിയിലോട്ടാണ് പോകുന്നത്. ദേവൂട്ടിക്കും സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ അതേ ട്രോഫികളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവൾ എന്തൊക്കെയോ ഗെയിമിനൊക്കെ ജയിച്ചെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയും ട്രോഫിയൊക്കെ ഉണ്ട്. പിന്നെ ഫോട്ടോ വെച്ച മൊമെൻറ്റുമാണ് ഇവർക്ക് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ദേവൂട്ടി ദേ നമുക്കിതിവിടെ ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബിരിയാണിയാണ് ഫെയർവെൽ ഡേക്ക് എല്ലാവർക്കും കൂടെ കൊടുത്തത്. അതിന് ബിരിയാണിയൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത്. ഇനി എല്ലാവരും ട്രോഫിയും വാങ്ങിച്ച് ഹാപ്പി ആയിട്ട് പിരിഞ്ഞു പോകും. അപ്പം ദേ ഇതാണ് ദേവുവിൻ്റെ ടീച്ചർ എന്ന് പറയണത് കേട്ടോ. ദേവുവിൻ്റെ ടീച്ചറാണ് ആ നിൽക്കണത്. ദേ ഇതൊക്കെ ദേവുവിൻ്റെ ഫ്രണ്ട്സ് ആണ് കേട്ടോ. ഇതൊക്കെയെന്ന് പറഞ്ഞ ഒരു മെമ്മറിയാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത് എന്തുകൊണ്ട് അവൾക്ക് ഭാവിയിൽ സന്തോഷമുള്ള കാര്യമായിരിക്കും.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
ആ ഞങ്ങളിനി വേറെ വാങ്ങിക്കുമല്ലേ?
ഞാൻ പഠിക്കല്ല കുറെ വീടെത്തിയിട്ട്.
ആ ഗൈസ്, അങ്ങനെ കറങ്ങി തിരിഞ്ഞ് ദേവുവിൻ്റെ സ്കൂളിലെ ഫസ്റ്റ് ഡേയും നേഴ്സറിയിലെ ലാസ്റ്റ് ഡേയും എല്ലാം ഒരുമിച്ചാണ് വന്നത്. അപ്പോൾ എന്തായാലും അവൾ നല്ലതുപോലെ എൻജോയ് ചെയ്തു. അപ്പോൾ എന്തായാലും നേഴ്സറി എന്ന് പറഞ്ഞാൽ നല്ലൊരു മെമ്മറി തന്നെയായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ ഇടുന്നതെന്ന് വെച്ചാൽ മാക്സിമം അതെല്ലാം അവർക്കൊരു ഓർമ്മയാണ്. ഇപ്പം നമുക്ക് നമ്മുടെ മകളുടെ എന്തെങ്കിലും ഒരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് അവർ ഫസ്റ്റായി ചെയ്യുന്നതായിരുന്നു പറയുമ്പോൾ ഭയങ്കര മെമ്മറി ഇതായിട്ടുള്ളതായിരിക്കുമല്ലോ. അപ്പം എന്തായാലും ഞാൻ ഇങ്ങനെയൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യുമ്പോൾ ഭാവിയിൽ അവർക്ക് എപ്പോഴെങ്കിലുമൊക്കെ വലുതായിട്ട് നോക്കുമ്പോൾ അവർക്ക് അയ്യോ ഞാൻ ഇങ്ങനെ ഇരുന്നു അങ്ങനെ ഇരുന്നൊക്കെ ഒരു ഒരു ഇത് വരുമല്ലോ. നമുക്ക് എങ്ങനെയൊന്നും ഓർമ്മിക്കാനൊന്നും ഒരു സംഭവങ്ങളുമില്ല. അപ്പോൾ ദേവുനെങ്കിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇരിക്കട്ടെ. ദേവാ, അപ്പൊ ദേവൂട്ടിയുടെ കളികൾ ഇനി സ്കൂളിൽ എവിടെ? സ്കൂളിലാണ് ദേവുവിന്റെ അംഗം ഇനി അല്ലേ? ദേവു മെഹന്തി കാണിച്ചു കൊടുക്ക്.
കാലുണ്ടൊക്കെ
കാലുണ്ട് ഗൈസ്, കാണിച്ചു തരാം.
കാലും കയ്യിലുള്ളതായി
കണ്ടോ, ഷിന്തിരി കാലായി അല്ലേ?
സുന്ദരിക്കാരെ എനിക്ക് എനിക്ക് കിട്ടുന്നു.
കുറേ എനിക്ക് ക്ലിപ്പൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം എന്തെന്ന് വെച്ചാൽ ഫോണിൽ ഐഫോണിൽ ചാർജ് തീർന്നായിരുന്നു. അപ്പോഴത്തേക്ക് പിന്നെ കുറേ ക്ലിപ്പൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക. ആ എന്തായാലും നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.